കണ്ടു നിൽക്കാൻ കഴിയാത്ത രംഗങ്ങളാണ് കഴിഞ്ഞ കുറേ കാലമായി ഗസയിൽ നിന്നുള്ളത്. ഇപ്പോൾ ആ കാഴ്ചകൾ കൂടുതൽ കൂടുതൽ ദയനീയമായിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം വംശഹത്യ അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയാണ്. നെതന്യാഹുവിന്റെ യുദ്ധഭ്രാന്ത് അവസാനിക്കണേയെന്നാണ് മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഒന്നായി പ്രാർത്ഥിക്കുന്നത്. അമേരിക്ക നിരുപാധിക പിന്തുണയും സഹായവുമായി കൂട്ടുനിൽക്കുമ്പോഴും ആഗോളതലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നുവെന്ന സൂചനയാണ് ഇപ്പോഴുള്ളത്. ബ്രിട്ടനും Canada യും ജപ്പാനുമടക്കം ഇരുപത്തെട്ട് രാജ്യങ്ങളാണ് സംയുക്ത പ്രസ്താവനയിൽ ഉടൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടത്. കുരുന്നുകൾ ഉൾപ്പെടെ സാധാരണക്കാരെ മനുഷ്യത്വരഹിതമായി കൂട്ടക്കുരുതി നടത്തുന്നത് അപലപിക്കുകയാണ് പ്രമേയം. ഗസയിൽ സാധാരണക്കാരുടെ ദുരിതം സമാനതകളില്ലാത്ത രീതിയിൽ കടന്നു പോവുകയാണ്. ഭക്ഷണം ഇറ്റിറ്റായി മാത്രം അനുവദിച്ചും വെള്ളം പോലും മുടക്കിയും തുടരുന്ന ക്രൂരത അംഗീകരിക്കാനാകില്ല. അന്നത്തിനായി വരി നിന്ന എണ്ണൂറിലേറെ പേർ അറുകൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇത് മഹാക്രൂരതയാണ്. അപകടകരമാണ് സഹായ വിതരണത്തിന്റെ ഇസ്രായേൽ മാതൃക. ഒരു നേരത്തെ അന്നത്തിനായി ക്യൂ നിൽക്കുന്നവരെ കൊല്ലുകയാണ് ഇസ്രായേൽ. അസ്ഥിരത സൃഷ്ടിക്കുന്നുവെന്ന് മാത്രമല്ല, ഗസക്കാരുടെ മാനുഷിക അന്തസ്സും ഇതില്ലാതാക്കുകയാണ്. സാധാരണക്കാർക്ക് മൗലികമായ മാനുഷിക സഹായങ്ങൾ നിഷേധിക്കുന്നത് അംഗീകരിക്കില്ല. അന്താരാഷ്ട്ര മാനുഷിക ചട്ടങ്ങൾ ഇസ്രായേൽ പാലിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബ്രിട്ടൻ, ജപ്പാൻ, Canada രാജ്യങ്ങൾക്ക് പുറമെ Australia, Cyprus, Denmark, Estonia, Finland, Iceland, Ireland, Italy, Greece, Japan, Latvia, Lithuania, Luxembourg, Malta, Netherland, New Zealand, Poland, Portugal, Slovenia, Spain, Sweden, Switzerland എന്നീ രാജ്യങ്ങളുടെ വിദേശ മന്ത്രിമാരും പ്രസ്താവനയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. എന്നാൽ ഈ രാജ്യങ്ങളുടെ ആവശ്യം ഇസ്രായേലും യു എസും നിഷേധിച്ചിരിക്കുകയാണ്. വെറുപ്പുളവാക്കുന്നതാണ് പ്രസ്താവനയെന്നും ഹമാസ് ക്രൂരതകൾ നിർത്താനാണ് രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും ഇസ്രായേലിന്റെ അമേരിക്കൻ അംബാസഡർ മൈക്ക് ഹക്കാബി എക്സിൽ കുറിച്ചു. ഗസയിലെ മാനുഷിക സ്ഥിതിഗതികൾ ദുരന്ത സമാനമാണെന്ന് കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ട ജർമ്മനി പക്ഷേ പ്രസ്താവന ഇറക്കിയ രാജ്യങ്ങളുടെ പട്ടികയിലില്ല. ഇരുപത്തിയൊന്ന് മാസം പിന്നിട്ട് ഇസ്രായേൽ അധിനിവേശത്തിനിടെ ഗസയിലെ തൊണ്ണൂറ് ശതമാനത്തിലേറെ ജനസംഖ്യയും പലതവണയായി കുടിയിറക്കപ്പെട്ടവരാണ്. ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി ഇസ്രായേൽ പകരം ഏർപ്പെടുത്തിയ പരിമിതമായ കേന്ദ്രങ്ങളിലെത്തുന്നവരെ നിർദ്ദയം വെടിവെച്ചിടുന്നത് തുടർക്കഥയാണ്. ഭക്ഷണവും അവശ്യവസ്തുക്കളും നിഷേധിക്കപ്പെട്ട് കൊടും പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ പട്ടിണി മരണവും വർദ്ധിക്കുകയാണ്. ഇന്നലെ മാത്രം പട്ടിണി മൂലം നാല് കുട്ടികളടക്കം പതിനഞ്ച് പേരാണ് ഗസയിൽ മരിച്ചു വീണത്. ഇതോടെ സമീപ നാളുകളിൽ ഭക്ഷണമില്ലാതെ മരണം വരിച്ചവരുടെ എണ്ണം നൂറ് കടന്നു. അന്നം കാത്തുനിന്ന പത്തു പേരടക്കം നാൽപ്പത്തി മൂന്ന് പേരെ വേറെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. തെക്കൻ ഗസയിലും മധ്യ ഗസയിലും ഇസ്രായേൽ ടാങ്കുകളും കരസേനയും ആക്രമണം തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ. നെതന്യാഹുവിന് ഘടകകക്ഷികളുടെ പിന്തുണ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഭരണത്തിൽ കടിച്ചു തൂങ്ങാനാണ് ട്രംപിന്റെ സഹായത്തോടെ ഈ നരഹത്യ തുടരുന്നത്. ഈ യുദ്ധഭ്രാന്ത് എന്നവസാനിക്കും?